അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ത്യയിൽ നിന്ന് ഹജ്ജ് യാത്രക്കായി തിരഞ്ഞെടുക്കപ്പെട്ട് കേരളത്തിൽ നിന്ന് ഹജ്ജ് യാത്രക്കൊരുങ്ങി നിൽക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഹജ്ജ് ട്രെയിനർമാർക്ക് ലഭിച്ച ക്ലാസ്സിൽ നിന്ന് ലഭിച്ച കാര്യങ്ങൾ നിങ്ങളെ ഉണർത്തുവാനാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. പുണ്യാർഹമായ ഹജ്ജ് ചെയ്യാൻ നാഥൻ തൗഫീഖ് ചെയ്യട്ടെ. മനുഷ്യജീവിതത്തിൽ പരിമിതമായ ആളുകൾക്ക് മാത്രം ലഭിക്കുന്ന അസുലഭമായ സൗഭാഗ്യമാണ് നമുക്ക് സമാഗതമായിരിക്കുന്നത്. പരലോക വിജയത്തിന് ഒരാൾ ചെയ്യുന്ന ശ്രേഷ്ഠമായ ആരാധനയാണ് ഹജ്ജ്. പ്രവാചകൻ നിർവഹിച്ച യഥാർത്ഥ ഹജ്ജ് നമുക്ക് ചെയ്യാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഉമ്മ പ്രസവിച്ച നവജാത ശിശുവിനെ പോലെ പാപം കഴുകിക്കളഞ്ഞ് നമുക്ക് പുണ്യഭൂമിയിൽ നിന്ന് മടങ്ങണം. ഈ അവസരം നഷ്ടമാകാതിരിക്കാൻ പ്രത്യേക ശ്രദ്ധ അത്യാവശ്യമാണ്. ആദ്യമായി വിമാനയാത്രക്ക് ആവശ്യമായ കാര്യങ്ങൾ പറയാം. വിമാനയാത്രക്ക് നാം എന്തെല്ലാമാണ് കയ്യിൽ കരുതേണ്ടത്? വിസയും പാസ്പോർട്ടും. മൂന്ന് നിയമങ്ങൾ നാം ഓരോരുത്തരും കൃത്യമായി പാലിക്കേണ്ടതുണ്ട്. ഒന്ന്, നാം പോകുന്ന ഇന്ത്യ ഗവൺമെന്റിൽ നിന്നുള്ള പ്രത്യേക നിയമങ്ങൾ. രണ്ടാമത്തേത്, നാം എത്തിച്ചേരുന്ന സൗദി ഗവൺമെന്റിൽ നിന്നുള്ള പ്രത്യേക നിയമങ്ങൾ. മൂന്നാമത്തേത്, നാം യാത്ര ചെയ്യുന്ന എയർലൈൻസിൻ്റെ വിമാനത്തിൻ്റെ നിയമങ്ങൾ. ഈ മൂന്ന് നിയമങ്ങളും കർശനമായി നാം പാലിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ യാത്ര ലളിതമാക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. നമുക്ക് ലഗേജ് എത്ര കൊണ്ടുപോകാം? ലഗേജ് 20 കിലോയുടെ 2 ബാഗുകളും അതുപോലെ കയ്യിൽ കരുതാവുന്ന 7 കിലോയുടെ ഹാൻഡ് ബാഗുമാണ് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുക. നമ്മുടെ എയർപോർട്ടിൽ നിന്ന് പോകുന്ന ആളുകൾക്ക് 20 കിലോയുടെ 2 ലഗേജുകളും കയ്യിൽ വിമാനയാത്രയിൽ കൊണ്ടുപോകാൻ കഴിയുന്ന 7 കിലോയുടെ ഹാൻഡ് ബാഗും നമുക്ക് കൊണ്ടുപോകാവുന്നതാണ്. ബാഗേജുമായി പോകുന്ന നമ്മളെ സുരക്ഷാ ഉദ്യോഗസ്ഥർ നന്നായി പരിശോധിക്കും. നിശ്ചയിക്കപ്പെട്ട തൂക്കത്തിലും കുറച്ച് കൊണ്ടുപോകാനാണ് നാം ശ്രദ്ധിക്കേണ്ടത്. അതാണ് നമുക്ക് ഏറ്റവും നല്ലത്. നിശ്ചയിക്കപ്പെട്ട തൂക്കത്തിലും കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോകുന്നതാണ് ഏറ്റവും നല്ലത്. ലഗേജ് കൂടിയാൽ ഓവർ വെയ്റ്റ് കാണിക്കുകയും നാം തയ്യാറാക്കിയ, നാം സജ്ജീകരിച്ചിട്ടുള്ള ലഗേജുകൾ അഴിപ്പിക്കുകയും ചെയ്യും. ലഗേജിൽ ഗവൺമെൻറ് ഹജ്ജ് കവർ ഇംഗ്ലീഷിൽ എഴുതി ഒട്ടിക്കേണ്ടതുണ്ട്. ലഗേജ് ഒരു കാരണവശാലും കയറുകൊണ്ട് കെട്ടരുത്. പഴയ കാലങ്ങളിൽ കയറുകൊണ്ട് കെട്ടിയിട്ടാണ് കൊണ്ടുപോയിരുന്നതെങ്കിൽ ഇപ്പോൾ റാപ്പർ ഉപയോഗിച്ച്, കയറുപയോഗിച്ച് ഒരു കാരണവശാലും ലഗേജുകൾ കെട്ടുവാൻ പാടില്ല. എയർപോർട്ടിൽ വെച്ച് അങ്ങനെ കെട്ടിയ ലഗേജുകൾ പ്രത്യേകം അഴിപ്പിക്കുമെന്ന കാര്യം ശ്രദ്ധിക്കണം. വിമാന കമ്പനികൾ നിർദ്ദേശിക്കുന്ന സ്യൂട്ട് കേസുകളിൽ മാത്രമാണ് നാം ലഗേജുകൾ ക്രമീകരിക്കേണ്ടത്.
അത്യാവശ്യക്കാർക്ക് വീൽ ചെയർ കൊണ്ടുപോകാവുന്നതാണ്. വീൽ ചെയറിൻ്റെ വീൽ ഭാഗം, അതായത് വീൽ ചെയറിൻ്റെ ടയറിൻ്റെ ഭാഗം നന്നായി റാപ്പ് ചെയ്യണം. വീൽ ചെയർ നമുക്ക് പോകുന്ന സ്ഥലങ്ങളിൽ ലഭ്യമായിരിക്കും. നമ്മുടെ താമസ സ്ഥലങ്ങളിൽ ആവശ്യപ്പെടുന്നതിനനുസരിച്ച് വീൽ ചെയർ സജ്ജീകരിക്കും. അതുപോലെ തന്നെ ഹറമിൽ നമ്മുടെ കൈവശമുള്ള നമ്മുടെ ഡോക്യുമെൻറ്റ്സ്, പേപ്പറുകൾ കാണിച്ചു കൊടുത്താൽ നമുക്ക് ഹറമിൽ വെച്ചും ലഭിക്കും. വിമാനം പുറപ്പെടുന്നതിൻ്റെ 5 മണിക്കൂർ മുമ്പ് എയർപോർട്ടിൽ എത്തിച്ചേരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം വിമാനം പുറപ്പെടും മുമ്പ് കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. ഒന്ന്, നമ്മുടെ ബോഡി ചെക്കിംഗ് ആണ്. രണ്ടാമത്, നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ലഗേജ് ചെക്ക് ചെയ്യും. മൂന്നാമത്തേത്, നമ്മുടെ യാത്രാരേഖകൾ ചെക്ക് ചെയ്തുകൊണ്ട് എമിഗ്രേഷൻ കാര്യങ്ങളും അവിടെ വെച്ച് നടക്കും. നേരം വൈകുന്ന പക്ഷം വിമാനം ഒരു കാരണവശാലും നമ്മെ കാത്തിരിക്കുകയില്ല എന്ന ഓർമ്മ നമുക്ക് ഓരോരുത്തർക്കും വേണം. നാം കൊണ്ടുപോകുന്ന സാധനങ്ങൾ എയർപോർട്ടിൽ വെച്ച് സ്കാൻ ചെയ്ത് പരിശോധിക്കുന്നതാണ്. പരിശോധനയ്ക്ക് ശേഷം നമുക്ക് ലഭിക്കുന്ന ടാഗ് അത് കൃത്യമായി നാം സൂക്ഷിച്ചു വെക്കണം. നമ്മുടെ പാസ്പോർട്ടിന് മുകളിലാണ് ആ ടാഗ് ഫിക്സ് ചെയ്യാറുള്ളത്. അത് കൃത്യമായി നാം സൂക്ഷിക്കണം. നമുക്ക് ലഭിച്ച ബോർഡിംഗ് പാസ് കൊണ്ട് എമിഗ്രേഷൻ പൂർത്തീകരിക്കണം. ചെക്കിംഗ് കഴിഞ്ഞ് അകത്ത് പ്രവേശിച്ചാൽ ബാത്റൂം സൗകര്യം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വുളു എടുക്കുവാനും നമസ്കരിക്കുവാനുമുള്ള പ്രത്യേക സൗകര്യങ്ങൾ അവിടെ ഉണ്ടായിരിക്കും. സുരക്ഷിതമായ യാത്രക്ക് പ്രാർത്ഥിച്ച് വിമാനം കയറാം. നമസ്കാര സമയമായാൽ സീറ്റിലിരുന്ന് നമസ്കരിക്കാം. സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് നിന്ന് യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കും വിധം നമസ്കരിക്കരുത്. കൊണ്ടുപോകാൻ പാടില്ലാത്ത സാധനങ്ങൾ നമ്മുടെ ലഗേജിൽ വെക്കരുത്. കൊണ്ടുവരാൻ പാടില്ല എന്ന് സൗദി ഗവൺമെന്റ് ആവശ്യപ്പെട്ട സാധനങ്ങൾ കൈവശം വെക്കാതിരിക്കണം. ഹാൻഡ് ബാഗിൽ നമുക്ക് കൊണ്ടുപോകാൻ പാടില്ലാത്ത സാധനങ്ങൾ എണ്ണ, അച്ചാറുകൾ, തേൻ, ഹണി, മല്ലിപ്പൊടി, മുളകുപൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടികൾ, തേങ്ങ, അതുപോലെ ക്രിക്കറ്റ് കളിക്കാൻ ഉപയോഗിക്കുന്ന ബാറ്റുകൾ, ബാറ്ററികൾ, റാപ്പറ്, നാം ലഗേജ് ചുറ്റാൻ ഉപയോഗിക്കുന്ന റാപ്പറുകളും ഇൻസുലേഷൻ ടാപ്പും ഒന്നും നാം കയ്യിൽ പിടിക്കുന്ന 7 കിലോ ബാഗിൽ സൂക്ഷിക്കുവാൻ പാടില്ല. കത്രികകൾ, ഷേവിംഗ് സെറ്റുകൾ, കത്തികൾ, ബ്ലേഡുകൾ മുതലായവയൊന്നും നമ്മുടെ ഹാൻഡ് ബാഗിൽ സൂക്ഷിക്കുവാൻ പാടില്ല. നാം 20-20 കിലോയിൽ ക്രമീകരിച്ചിട്ടുള്ള ലഗേജ് ബാഗിൽ ഒരു കാരണവശാലും പവർ ബാങ്ക്, മൊബൈൽ ചാർജ് ചെയ്യുന്ന പവർ ബാങ്ക് ഉപയോഗിക്കുവാനോ വെക്കുവാനോ പാടില്ല. എന്നാൽ അത് ഹാൻഡ് ബാഗിൽ സൂക്ഷിക്കുന്നത് കൊണ്ട്, 7 കിലോയുള്ള ഹാൻഡ് ബാഗിൽ സൂക്ഷിക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല. മറ്റൊന്ന്, മണ്ണെണ്ണ നമുക്ക് കൊണ്ടുപോകാൻ പാടില്ലാത്തതാണ്. പെട്രോൾ കൊണ്ടുപോകാൻ പാടില്ല. സ്റ്റൗ, വെടിമരുന്ന്, പടക്കം, സ്ഫോടക വസ്തുക്കൾ, തീപ്പെട്ടി, കെമിക്കലുകൾ, വേദന സംഹാരികൾ, ലഹരി മരുന്നുകൾ, പാൻ മസാലകൾ, പുകയില ഉൽപ്പന്നങ്ങൾ, സിഗരറ്റ് ഉൾപ്പെടെ എല്ലാത്തരം പുകയില ഉൽപ്പന്നങ്ങളും, ആരോഗ്യത്തിന് ഹാനികരമായ എല്ലാ ഉൽപ്പന്നങ്ങളും നാം അങ്ങോട്ട് കൊണ്ടുപോകാൻ പാടില്ല. ഇനി കച്ചവടം ചെയ്യാൻ ഉദ്ദേശിച്ച് അവിടേക്ക് കച്ചവട സാധനങ്ങൾ കൊണ്ടുപോകുവാനും പാടില്ല. വസ്ത്രങ്ങൾ മുതലായ സാധനങ്ങൾ കച്ചവട ആവശ്യത്തിന് അങ്ങോട്ടേക്ക് കൊണ്ടുപോകരുത്. കൊണ്ടുപോകാൻ പാടില്ലാത്ത സാധനങ്ങൾ കൈവശമില്ല എന്ന് നാം ഓരോരുത്തരും ഉറപ്പാക്കണം. ഇനി ജിദ്ദയിലോ മദീനയിലോ ഇറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ പാസ്പോർട്ട്, വിസയൊക്കെ നൽകി എമിഗ്രേഷൻ കാര്യങ്ങൾ പൂർത്തിയാക്കണം. വിസ, പാസ്പോർട്ട് ചെക്കിങ്ങിന് നാം നൽകേണ്ടതുണ്ട്. വലതുകൈയിൻ്റെ ചൂണ്ട് വിരലടയാളം സ്കാൻ ചെയ്യും, തമ്പ് ചെയ്യും നമ്മൾ എമിഗ്രേഷൻ കാര്യങ്ങൾ പൂർത്തീകരിക്കുന്ന സമയത്ത്. എവിടെയാണോ ക്യൂവിൽ ഖാലിയുള്ള സ്ഥലമുള്ളത്, ഒഴിവുള്ള സ്ഥലമുള്ളത്, അവിടേക്ക് വേഗം കയറി നിന്ന് എമിഗ്രേഷൻ കാര്യങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. എമിഗ്രേഷൻ കഴിഞ്ഞാൽ ഇന്ത്യൻ കോൺസുലേറ്റ് സംഘത്തിൻ്റെ പ്രതിനിധികൾ നമ്മെ സ്വീകരിക്കുന്നതിന് വേണ്ടി എത്തിച്ചേരുന്നതാണ്. ഖാദിമുൽ ഹുജാജ്, KUH, അതുപോലെ തന്നെ കോൺസുലേറ്റ് സംഘം, ഇവരുടെ പ്രത്യേക നിർദ്ദേശങ്ങൾ ശരിയായ രൂപത്തിൽ ശ്രദ്ധിക്കുകയും ചെയ്യണം. നമ്മുടെ സാധനങ്ങൾ നഷ്ടപ്പെടാതെ നാം കൈപ്പറ്റേണ്ടതുണ്ട്. ലഗേജ് ബാഗുകളും ഹാൻഡ് ബാഗും ചെക്കിങ്ങിന് വിധേയമായ ശേഷമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. നമ്മുടെ ലഗേജ് പ്രത്യേക സ്ഥലത്ത് വെച്ച് നാം കൈപ്പറ്റേണ്ടതാണ്. ലഗേജ് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ലഭ്യമാകുന്ന ട്രോളിയിൽ, അതായത് ചെറിയ ചക്രങ്ങളുള്ള നമുക്ക് തള്ളി നടക്കാൻ പാകത്തിലുള്ള ട്രോളിയിൽ നമ്മുടെ ലഗേജ് ബാഗുകൾ വെച്ച് പുറത്തേക്കുള്ള ഗേറ്റിനടുത്തേക്ക് പോകാവുന്നതാണ്. എല്ലാ ലഗേജും കിട്ടിയെന്ന് നാം ഓരോരുത്തരും ഉറപ്പാക്കണം. ലഗേജ് കൈപ്പറ്റി പുറത്തിറങ്ങുന്ന ഗേറ്റിനടുത്ത് ഇരിപ്പിടത്തിൽ ഇരിക്കാൻ സാധിക്കും. കുറച്ചധികം സമയം ഒരു പക്ഷേ അവിടെ ഇരിക്കേണ്ടി വരും. ലഭ്യമായ ബാത്റൂം സൗകര്യം ഉപയോഗിച്ച് യാത്രക്ക് തയ്യാറാവുക. ഇവിടെ നിന്ന് നാം പുറപ്പെട്ട് 5.5 മണിക്കൂറോളം യാത്ര ചെയ്തിട്ടാണ് നമ്മൾ ജിദ്ദയിലോ മദീനയിലോ ഒക്കെ ഇറങ്ങുക. അതിനിടയിൽ ബാത്റൂം ആവശ്യങ്ങൾക്ക് നമുക്കൊരു പക്ഷേ അത്യാവശ്യമായിരിക്കും. അവിടെ ലഭിക്കുന്ന സൗകര്യങ്ങൾ ഉപയോഗിച്ച് ഫ്രഷായ ശേഷം നമ്മളവിടെ ഇരിക്കുകയാണ് ചെയ്യേണ്ടത്. ലഭ്യമായ ബാത്റൂം സൗകര്യം ഉപയോഗിച്ച് ഇനിയും ഒരു യാത്രക്ക് നാം ഒരുങ്ങുക. അതായത് 2 മണിക്കൂറിനടുത്തുള്ള യാത്രയാണ് ഇനിയുള്ളത്. ബസ് യാത്രയാണ്. ആ യാത്രക്ക് വേണ്ടി ഒരുങ്ങി നിൽക്കണം. നമുക്ക് വേണ്ടി പ്രത്യേക സർക്കാർ ബസ് എത്തിച്ചേരും ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ ഈ ബസ്സുകളിലൂടെ നമ്മുടെ താമസ സ്ഥലത്തേക്ക് നാം സുരക്ഷിതമായി എത്തിച്ചേരും. യാത്രയുടെ ലക്ഷ്യം പൂർത്തിയാക്കി, അതായത് മബ്റൂറായ ഹജ്ജ് നിർവഹിച്ച് ആരോഗ്യത്തോടെ നാട്ടിൽ തിരിച്ചെത്തുവാൻ നാഥൻ നമുക്കേവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.